പിന്നെ ഒരു മെമ്മറബിൾ കേസ് എന്ന് പറയുന്നത് ജസ്റ്റിസ് ബസന്ത്, അപ്പോൾ ഇപ്പോൾ സുപ്രീം കോടതി പ്രാക്ടീസ് ചെയ്യുന്ന ജസ്റ്റിസ് ബസന്ത് സീനിയർ അഡ്വക്കേറ്റ്, അദ്ദേഹം തിരുവനന്തപുരത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് 1988. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സെഷൻസ് കേസ് നമ്പർ 36 of 1988 എന്ന് പറഞ്ഞൊരു കേസുണ്ടായി. വളരെ സെൻസേഷണൽ കേസായിരുന്നു ആ കേസ്. സെലിമയുടെ ആ സമയത്ത് അവർ 12 വർഷം കണ്ടിന്യൂസ് ആയിട്ട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്നു ട്രിവാൻഡ്രത്ത്. അപ്പോൾ അവർ ആ ഓഫീസ് ഡെമിറ്റ് ചെയ്തിട്ട് she was starting to take up private cases. ആ സമയത്താണ് ഈ സംഭവം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമ്മുടെ നെയ്യാറ്റിൻകരയ്ക്ക് അപ്പുറം ഒരു ഓമനെന്ന് വിളിക്കുന്ന രമണി എന്ന് പറഞ്ഞൊരു, she was a very beautiful lady, ഒരു അറൗണ്ട് 35-40. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ കിടക്കായിരുന്നു, നെയ്യാറ്റിൻകര ഒരു ഹോസ്പിറ്റലിൽ. രാത്രി ഒരു 1 മണിയായപ്പോഴത്തേക്ക് അവർ ഇറങ്ങി പോയി. പിന്നെ പിറ്റേ ദിവസം കാണുന്നത് അവരുടെ ബോഡി, ഡെഡ് ബോഡി ഈ പൊതു കിണറ്റിനകത്ത് ഇങ്ങനെ പൊങ്ങി കിടക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ഈ ഇൻവെസ്റ്റിഗേഷൻ ലോക്കൽ പോലീസ് നടത്തി, ആരെയും അറസ്റ്റ് ചെയ്തില്ല. ഒരു 6-7 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ക്രൈം ബ്രാഞ്ചിൽ നിന്ന്, അന്ന് ക്രൈം ബ്രാഞ്ചിൽ പഞ്ചാര രവീന്ദ്രൻ നായർ എന്ന് പറയുന്ന ഒരു ഹോമിസൈഡ് ഇൻവെസ്റ്റിഗേറ്റർ ഉണ്ടായിരുന്നു. ഭയങ്കര മിടുക്കനായ ഒരു ഓഫീസറാണ്, ആ DYSP. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ടീമിനൊക്കെ ഫോം ചെയ്ത് അങ്ങനെ crime branch took up the investigation. അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ ടേക്കപ്പ് ചെയ്ത് ഒരു 6-7 മാസം കഴിഞ്ഞപ്പോൾ അവർ കേസ് ഡിറ്റക്ഷനായി. അവർ പറഞ്ഞു, ഈ പെൺകുട്ടി ഇങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് ഒരു കടത്തിണ്ണയിൽ വെച്ചിട്ടൊരു ആശാരി മധു എന്ന് പറഞ്ഞൊരുത്തൻ കിടന്നുറങ്ങുകയായിരുന്നു. അവൻ ഈ ലേഡിയുടെ പുറകെ പോയി കുറേ ദൂരം ഈ സ്ത്രീ ഇങ്ങനെ മക്കളെ കാണണമെന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു. അപ്പോൾ ഈ ഫസ്റ്റ് അക്യൂസ്ഡോ ടാക്സി ഡ്രൈവർ, അവൻ ആ സമയത്ത് വഴി കൂടെ വന്നു. അവസാനം ഇവർ രണ്ടുപേരും കൂടി സ്ത്രീയെ ബലമായിട്ട് പിടിച്ച് കാറിനകത്തോട്ട് കയറി ബലാത്സംഗം ചെയ്യാനായിട്ട് ശ്രമത്തിനിടയിൽ ഈ സ്ത്രീയുടെ വായിൽ കയറി പൊത്തി അങ്ങനെ സ്ട്രാങ്കുലേറ്റ് ചെയ്ത് മരിച്ചു. എന്നിട്ട് പിന്നെ ഇവരെന്ത് വെച്ച് കഴിഞ്ഞാൽ ബോഡി എടുത്ത് കിണറ്റിനകത്ത് കൊണ്ടിട്ടു എന്ന് പറഞ്ഞിട്ട് കേസായിരുന്നു. അതിനകത്തെ ഏറ്റവും പിവട്ടലായിട്ടുള്ള വിറ്റ്നസ് എന്ന് പറഞ്ഞാൽ ഇപ്പം പരിയാരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക്കിൻ്റെ ഹെഡ് ഗോപാലകൃഷ്ണനുണ്ട്, one of the best forensic doctors. അദ്ദേഹം വന്ന് മെഡിക്കൽ കോളേജിൽ he was a tutor in forensic surgeon, forensic ട്യൂട്ടറായിരുന്നു. പുള്ളിക്കാരനാണ് ഇതിന്റെ പോസ്റ്റ്മോർട്ടം ചെയ്തത്. അപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ കഴുത്തിനകത്ത് ഈ ബ്ലഡ്ലെസ് ഫീൽഡിൽ കഴുത്ത് ഡിസെക്ട് ചെയ്യും. അപ്പോൾ കഴുത്ത് ഡിസെക്ട് ചെയ്യുമ്പോൾ ഈ ഫ്ലാപ്പ് ഡിസെക്ട് ചെയ്യുമ്പോഴത്തേക്ക് ബ്ലഡ്ലെസ് ഫീൽഡ്, അപ്പോൾ രക്തമില്ലാതെ ഡിസെക്ട് ചെയ്യുമ്പോൾ അവിടെ ഈ മുറിവുകളോ പാടുകളോ ഈ വിരൽപ്പാടുകളോ വല്ലതും ഉണ്ടെങ്കിൽ ഡോക്ടർക്ക് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതിനകത്ത് മൾട്ടിപ്പിൾ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഉപയോഗിച്ച വാക്ക്, multiple pin point bleeding on both side, on both horns. പിന്നെ ഈ കഴുത്തിലിരിക്കുന്ന ഒരു ഹയോയിഡ് ബോൺ എന്നും പറയുന്നൊരു ബോണുണ്ട്. അപ്പോൾ ഈ ബോണിന് രണ്ട് കൊമ്പുകൾ, ഹോൺസ് ഓഫ് the hyoid, ഇത് രണ്ടിലും ഫ്രാക്ചർ ഉണ്ടായിരുന്നു. ഇതൊരു ടിപ്പിക്കൽ ഫീച്ചറാണ്, ഈ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നതിനകത്തുള്ള ടിപ്പിക്കൽ ഫീച്ചറാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളി പറഞ്ഞു ഇത് ക്ലിയറായിട്ട് ഹോമിസൈഡാണ്, ഹോമിസൈഡൽ ഇത് ത്രോട്ട്ലിംഗ് ആണ് ഈ സംഭവം എന്ന് പുള്ളി പോലീസിന് റിപ്പോർട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ പേരിൽ കേസ് പ്രോസിക്യൂട്ട് ചെയ്തു. സെലിമയുടെ അതിനകത്ത് ആ കേസിനകത്ത് പ്രോസിക്യൂഷൻ ഈഡായിരുന്നു. പിന്നെ കുഞ്ഞികൃഷ്ണൻ പോറ്റി സാറായിരുന്നു അതിനകത്ത് പ്രോസിക്യൂട്ടർ. ആ കേസ് ഇദ്ദേഹം ജസ്റ്റിസ് ബസന്തായിരുന്നു അന്ന് ട്രിവാൻഡ്രത്തെ സെഷൻസ് ജഡ്ജ്. അദ്ദേഹത്തിൻ്റെ I think ഈ വാസ് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് മർഡർ ട്രയലാണെന്ന് തോന്നുന്നു. Sasthamangalam Gopalakrishnan Nair was appearing for first accused. I had the opportunity to appear for the second accused. അപ്പോൾ ആ കേസിനകത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, PW6 എന്നും പറഞ്ഞ ഒരു 14 വയസ്സായ ഒരുത്തനുണ്ടായിരുന്നു. അവനായിരുന്നു അതിനകത്ത് പിവട്ടൽ വിറ്റ്നസ്. അപ്പോൾ അവൻ പറഞ്ഞു, ഇതുപോലെ രാത്രിയിൽ ഇതുപോലെ ഞാൻ ഈ പെൺകുട്ടി മുംബൈയും ഇപ്പോൾ ഈ സ്ത്രീ പെൺകുട്ടിയല്ല, ഒരു 14-40 വയസ്സുണ്ട് ഈ സ്ത്രീക്ക്, ഈ സ്ത്രീ മുംബൈയും അതിൻ്റെ പുറകെ ഈ രണ്ടാം പ്രതി മധു എന്ന് പറഞ്ഞവനും ഇങ്ങനെ പോകുന്നതും വഴിയിൽ ഇങ്ങനെ വെളിച്ചമില്ലാത്ത ഭാഗത്ത് വരുമ്പോഴത്തേക്ക് ഈ സ്ത്രീയുടെ ശരീരഭാഗത്ത് പല പ്രാവശ്യമായിട്ട് ഇയാൾ കടന്നു പിടിക്കാൻ ശ്രമിക്കുന്നതും അപ്പോൾ ഈ സ്ത്രീ കുതിര മാറുന്നതും കണ്ടു. അങ്ങനെ കുറച്ച് ദൂരം ചെന്ന് ഓലത്താന്നി ജംഗ്ഷൻ്റെ അവിടെ വന്നപ്പോഴത്തേക്ക് അവിടെ ഇരുന്നൊരു കാറ് വന്നു. ആ കാറിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് ഈ സ്ത്രീയെയും ഇയാളെയും കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റി. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ കാറിൻ്റെ ഈ സ്ത്രീയെ ഓടിച്ചിട്ട് പിടിച്ചു കാറിനകത്തോട്ട് കയറുന്നത് കണ്ടു. പിന്നെ കുറച്ച് ഞാൻ എന്താണെന്ന് അറിയാനായിട്ട് ഇങ്ങനെ ദൂരെ നിന്ന് വാച്ച് ചെയ്തപ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കാറിനെ പിടിച്ച് കയറുമ്പോഴത്തേക്ക് ഈ സ്ത്രീയുടെ കാലും കൈവിട്ടടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും ഈ സ്ത്രീയെ ബാക്ക് ഡോറിൽ നിന്ന് പിടിച്ചിങ്ങനെ ഇറക്കിക്കൊണ്ടുവന്നു. അപ്പോഴനക്കമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പബ്ലിക് പൊതുകിണർ അവിടെയുണ്ട്. ആ പൊതുകിണറിൻ്റെ ഭാഗത്തേക്ക് ഈ സ്ത്രീയെ കൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ ഞാൻ പേടിച്ചുപോയി. അതുകൊണ്ട് ഞാനെങ്ങും ആരോടും മിണ്ടിയില്ല, ഈ സംഭവം അറിഞ്ഞതായിട്ടൊന്നും പറഞ്ഞില്ല. പിന്നെ ക്രൈം ബ്രാഞ്ച് ഇത് അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു 6-7 മാസം കഴിയും എന്നെ ഒന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ഈ വിവരം പുറത്തു പറഞ്ഞതെന്ന് പറഞ്ഞു. പക്ഷേ that evidence was not accepted. അത് വളരെ ഡ്യൂബിയസ് എവിഡൻസ് ആണെന്ന് എസ് ബസന്ത് കണ്ടു. So both of them were acquitted by the trial court. നല്ലൊരു ട്രയലായിരുന്നു അത്, വൺ ഓഫ് the. എന്നിട്ട് അതിന്മേൽ ഗവൺമെൻറ് സ്പെഷ്യലി പോയി, അപ്പീൽ പോയി, കേരള ഹൈക്കോർട്ട് അപ്പീൽ പോയി. അപ്പീൽ പക്ഷേ അഡ്മിഷൻ കിട്ടാതെ തള്ളിപ്പോയി. അതൊരു വളരെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ കേസിനകത്ത് ബെയിൽ മാറ്റർ കേട്ടത്, ബെയിൽ കേട്ടത് ജസ്റ്റിസ് കെ തോമസാണ്. അന്ന് അദ്ദേഹം സിംഗിൾ ഇരിക്കുക കേരള ഹൈക്കോർട്ടിൽ. ഫസ്റ്റ് അക്യൂസിന് വേണ്ടി ഗോപാലകൃഷ്ണൻ നായർ സാറും സെക്കൻഡ് അക്യൂസിന് ബെയിൽ കേൾക്കാൻ കൂടെ പുള്ളി തയ്യാറായില്ല. ഈ ബെയിൽ ആപ്ലിക്കേഷൻ വന്ന് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ പുള്ളി പറഞ്ഞു, no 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 no, this is a very very serious rare occurrence, very sorry, ഇവരൊക്കെ ജയിലിൽ കിടക്കണം എന്ന് പറഞ്ഞ് ആ ബെയിൽ തള്ളിയ കേസാണ്. പക്ഷേ അൾട്ടിമേറ്റ്ലി they got acquitted. അതൊരു വളരെ മെമ്മറബിൾ കേസായിരുന്നു.